ഹായ്, നമസ്കാരം. നമുക്കിന്നൊരു റീഡിംഗ് എടുക്കാം. ഇന്ന് പ്രദോഷമാണ്. മഹാദേവന്റെ ഭയങ്കര വിശേഷപ്പെട്ടൊരു ദിവസമാണ്. നമുക്കിന്ന് എന്താണ് നിങ്ങൾക്ക് മഹാദേവന്റെ അനുഗ്രഹം, എന്താണ് മഹാദേവൻ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് മഹാദേവന് തരാനുള്ളത് നമുക്കൊന്ന് നോക്കാം. കാർഡൊന്ന് സെലക്ട് ചെയ്യാം. എന്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങളുടെ എനർജി എനിക്കിവിടെ കിട്ടും. അപ്പോൾ ഞാൻ എടുക്കുന്ന റീഡിങ്ങിലൊക്കെ കറക്റ്റായിട്ടുള്ള റീഡിങ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്യുക കൊണ്ടെല്ലാവരും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ നമ്പർ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുക. ഓക്കെ, കാർഡ്സ് ഒന്ന് എടുക്കാം. മഹാദേവന്റെ എന്ത് അനുഗ്രഹമായി നിങ്ങളിൽ, എന്ത് മെസ്സേജാണ് മഹാദേവൻ നിങ്ങൾക്ക് തരുന്നതെന്ന് നോക്കാം. ഓക്കെ, ഇത്രയും കാർഡ് എടുത്തേക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ബോട്ടം വന്നേക്കുന്നത് സിക്സ് ഓഫ് സോഴ്സ് ആണ്. നമുക്കോരോ കാർഡ്സ് ഒന്ന് എടുക്കാം, എന്തൊക്കെയാണ് വന്നേക്കുന്നതെന്ന് നോക്കാം. Page of Wands, Page of Swords, Death, Sun card, the World, Ten of Pentacles, Knight of Pentacles, Four of Pentacles, Eight of Wands, Two of Cups, Three of Cups, Ace of Swords. അപ്പോൾ ഇത്രയും കാർഡായിരുന്നു വന്നേക്കുന്നത്. നമുക്ക് ഈ സിക്സ് ഓഫ് സോഴ്സ് വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു യാത്ര, നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു യാത്രയുണ്ട്. എവിടേക്കോ ഒന്ന് പോകാൻ നിങ്ങൾ കുറച്ച് നാളുകൊണ്ട് ആഗ്രഹിക്കുന്നതാണ്, ആലോചിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു യാത്രയ്ക്ക് നിങ്ങൾ തയ്യാറെടുക്കുന്നു എന്നാണ്. അപ്പോൾ ഇതിനകത്ത് എല്ലാത്തിലും ഒരു തുടക്കം കാണിക്കുന്നുണ്ട്. Page of Wands, Page of Swords, ഏസ് ഓഫ് സോഴ്സ് ഒക്കെ എന്തോ ഒരു കാര്യം നിങ്ങൾ നല്ല ആഗ്രഹത്തിൽ എന്തോ ഒരു കാര്യം നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾ അത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. അത് നിങ്ങൾ കുറച്ച് നാളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അത് നല്ല പ്രതീക്ഷയോടെ നിങ്ങൾ സ്റ്റാർട്ട്. ഇപ്പോൾ ഡെത്ത് വന്നേക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പഴയ കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ച് എൻഡാക്കിയിട്ട് നിങ്ങൾ പുതിയൊരു തുടക്കം, അത് നിങ്ങൾ എന്താണോ മനസ്സിൽ കുറച്ച് നാളായിട്ട് ആഗ്രഹിച്ച് വെച്ചിരുന്നത്, എന്തോ ഒരു തുടക്കം നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് തന്നെ നിങ്ങൾ തുടങ്ങുന്നുണ്ട്. നിങ്ങൾ സൺ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ നല്ല പ്രതീക്ഷയിലും സന്തോഷത്തിലുമാണ്. അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങൾക്ക് നല്ല വിശ്വാസവും പ്രതീക്ഷയുണ്ട്. പിന്നെ the world വന്നിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ ആഗ്രഹവും സന്തോഷിച്ച്, നിങ്ങളുടെ എല്ലാ ആഗ്രഹവും സാധിച്ച് നിങ്ങൾ ആ പൂർണ്ണതയിലെത്തും. നിങ്ങൾക്ക് തന്നെ ഒരു വിശ്വാസം വരുന്നുണ്ട്. അപ്പം നിങ്ങൾ അത്രയും പ്രതീക്ഷയോടെ എന്തോ ഒരു പുതിയ കാര്യം തുടങ്ങുന്നതിന്റെ സന്തോഷത്തിലാണ് നിങ്ങൾ വേൾഡ് കാർഡ് വന്നിരിക്കുന്നത്. പിന്നെ ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫാമിലിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ഈ കുറച്ച് നാളായിട്ട് ഈ ഇനിയുള്ള മുമ്പോട്ടുള്ളത് ഫാമിലിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് നല്ല സന്തോഷത്തോടിരിക്കുന്നു. ഫാമിലിയായിട്ട് നല്ല സ്നേഹത്തോടെ സന്തോഷത്തോടിരിക്കുന്നു. നൈറ്റ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തോ ഒരു സ്റ്റക്കായിരിക്കുന്നൊരവസ്ഥയിൽ നിങ്ങൾ നിൽക്കുന്നുണ്ട്. ഫോർ ഓഫ് പെന്റക്കിൾസും വന്നിട്ടുണ്ട്. അതും ഇതുപോലെ എന്തോ ഹോൾഡ് ചെയ്തിരിപ്പുണ്ട്, എന്തോ ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മാറ്റത്തിനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. നിങ്ങൾ ആ ഒരു കാര്യം മുമ്പോട്ട് കൊണ്ടുവന്ന് അത് നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്നൊരു പ്രതീക്ഷയുണ്ട്. അപ്പം നിങ്ങൾക്ക് വിശ്വാസം ഉള്ളതുപോലെ തന്നെ ഡിവൈന്റെ സപ്പോർട്ടും നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്കത് വിജയിക്കാൻ പറ്റും. കാരണം സൺ കാർഡ് വന്നിട്ടുണ്ട്, the world വന്നിട്ടുണ്ട്. നിങ്ങൾ നല്ല വിശ്വാസത്തിൽ മുമ്പോട്ട് പൊയ്ക്കോളൂ. പിന്നെ ത്രീ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. കുറച്ച് നല്ല സന്തോഷമായിട്ട് കുറച്ചൊരു ഫങ്ഷൻ പോലൊക്കെ കാണും. അതിന് ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഒരു റിലേഷൻ അത് എന്തെങ്കിലും ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ടു ഓഫ് കപ്സ് വന്നേക്കുന്നതാണ്. അത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള ഏതൊരു റിലേഷനാണ്. എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. പിന്നെ എയ്റ്റ് ഓഫ് വൺസ് വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് വൺസ് വന്നിരിക്കുന്നത് ഇത് ആ സ്റ്റാർട്ടിങ് തന്നെ സിക്സ് ഓഫ് സോഴ്സ് വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇതൊരു യാത്രയാണ് കാണിക്കുന്നത്. എയ്റ്റ് ഓഫ് വൺസ് കാണിക്കുന്നത് ഒരു യാത്ര, ഒന്നീ വിദേശത്തേക്കാണോ അതല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒരു നല്ലൊരു ടൂറ് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അങ്ങനൊരു യാത്ര നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. Eight of wands.
പിന്നെ നിങ്ങൾ ഈ ഒരു പുതിയ തുടക്കത്തിൽ നിങ്ങൾക്ക് മണി സേവിങ്സ് ഉണ്ടാവും. നിങ്ങൾ മനസ്സിൽ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അതെല്ലാം നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും, നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കും. കാരണം അത്രയും നല്ല ഡിവൈന്റെ സപ്പോർട്ടുണ്ട്, നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്, നിങ്ങൾ നല്ല ബുദ്ധിപരമായിട്ടാണ് നീങ്ങുന്നത്. നിങ്ങളുടെ പഴയ കാര്യങ്ങളൊക്കെ നിങ്ങൾ അവസാനിപ്പിച്ച് പുതിയൊരു തുടക്കം ആണിത്. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് മുമ്പോട്ട് പൊക്കോളാനാണ് മഹാദേവന്റെ മെസ്സേജ്. മഹാദേവന്റെ സപ്പോർട്ടുണ്ട്. കാരണം the world വന്നിട്ടുണ്ട്, സൺ കാർഡ് വന്നിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകും, ഒരു വിഷമവും വരത്തില്ല. പിന്നെ ഡെത്ത് വന്നേക്കുന്നത് നിങ്ങളുടെ പഴയ കാര്യങ്ങളൊക്കെ നിങ്ങൾ അവസാനിപ്പിച്ചിട്ട് പുതിയ തുടക്കമാണ്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇതാണ് ഇന്നത്തെ മഹാദേവന്റെ മെസ്സേജ് നിങ്ങൾക്കുള്ളത്. ഇന്ന് പ്രദോഷമായതുകൊണ്ട് ഞാൻ ഇങ്ങനൊരു മെസ്സേജ് എടുത്തത്, ഇങ്ങനെ റീഡിങ് എടുത്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.